Hello friends, welcome to SWAPNA'S LIFESTYLE. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പലഹാരമായ പഴംപൊരിയുടെ റെസിപ്പിയാണ്. പഴംപൊരിയുടെ റെസിപ്പി മിക്കവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടോ എന്താണ് ഈ കളറിൽ പഴംപൊരിയെന്ന്. ഇത് എൻ്റെ അമ്മയുടെ പ്രത്യേക രുചിക്കൂട്ടാണ്. അതിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന പഴംപൊരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇതാണ് കഴിച്ചിരുന്നത്. ഇങ്ങനത്തെ പഴംപൊരിയാണ് ഞങ്ങൾ കഴിച്ച് വളർന്നിട്ടുള്ളത്. അപ്പോൾ ഈ പഴംപൊരിയുടെ റെസിപ്പി കണ്ടാലോ? വരൂ, വീഡിയോയിലേക്ക് പോകാം. ഈ പഴംപൊരി ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതൊന്ന് ഉരുക്കിയെടുത്താൽ മതി. എല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. അങ്ങനെ എടുത്ത് വയ്ക്കുക. ഇനി അടുത്തതായിട്ട് എടുക്കേണ്ടത് ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ പൗഡർ എടുക്കുന്നുണ്ട്. മൈദ പൗഡർ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും ചേർക്കുന്നുണ്ട്. രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട്. ഇത് ഉടനെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ വല്ല പൊടി അങ്ങനെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് കലക്കിയിട്ട് നല്ല ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ കലക്കിയെടുക്കുക. ഇത് ഇതിൻ്റെ പാകം വരുന്നത് വരെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഈ ഒരു കപ്പ് മൈദയിലേക്ക് ഒരു കപ്പ് ശർക്കര പാനി കറക്റ്റായിരിക്കും. അങ്ങനെ ഇത് നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അവസാനം ഇത് കലക്കി ഇങ്ങനെ നോക്കുമ്പോൾ സ്പൂണിൽ ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നിൽക്കും. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റായ കൺസിസ്റ്റൻസി. ഇനി ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് നേന്ത്രപ്പഴം എടുക്കാം. നേന്ത്രപ്പഴത്തിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇത് കുറച്ച് ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ. ഇവിടെ അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കട്ട് ചെയ്യുമ്പോൾ അതിലാണ് ഒരു പ്രത്യേകത ഉള്ളത്. ഒന്ന് ചരിച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്.
ഓവൽ ഷേപ്പ് പഴംപൊരി.
എൻ്റെ അമ്മ അങ്ങനെയാണ് കട്ട് ചെയ്തിരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് വന്നിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് ചെറിയ പഴമായതുകൊണ്ടാണ് കുറച്ച് ചെറുതായിട്ടിരിക്കുന്നത്. വലിയ നേന്ത്രപ്പഴമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീളത്തിൽ തന്നെ കിട്ടും. എന്തായാലും ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അവ ആദ്യത്തെയും അവസാനത്തെയും ഭാഗം എൻ്റെ വായിലേക്ക് പോയി കേട്ടോ, അതൊന്നും നോക്കണ്ട. ഓക്കെ, ഞാൻ നാല് നേന്ത്രപ്പഴമാണ് എടുത്തത്. നാല് നേന്ത്രപ്പഴം അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വെച്ചിരിക്കുന്ന മാവിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിലിട്ട് മുക്കി ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയേ വേണ്ടൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോന്നായിട്ട് മാവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ പീസും ഇതിൽ നല്ലോണം മുക്കിയെടുത്ത് അധികമുള്ള മാവ് ഒന്ന് കുടഞ്ഞിട്ട് എടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഓരോ പീസും നല്ലോണം മുക്കിയെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എടുത്ത് ഇട്ട ഉടനെ തന്നെ നമ്മളത് മറിച്ചിടാൻ പാടില്ല. ഒരു രണ്ട് നിമിഷം നേരം അത് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം ഒന്ന് നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ മറ്റേ ഭാഗവും ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരു രണ്ട് നിമിഷം കഴിയുമ്പോഴേക്കും നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അടുത്ത ബാച്ചും ഇട്ടിട്ടുണ്ട്. അങ്ങനെയെല്ലാം വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒന്ന് ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാണ് ഈ പഴംപൊരി കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എണ്ണയൊക്കെ വലിച്ചെടുത്തോളും. അപ്പോൾ നമുക്ക് എണ്ണയൊന്നും ഇല്ലാത്ത പഴംപൊരി കിട്ടുന്നതായിരിക്കും. അങ്ങനെ അല്ലാതെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ പഴംപൊരി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചോളൂ, മറക്കല്ലേ. അങ്ങനെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.